First on reporter. Motor വാഹന വകുപ്പിന്റെ നടപടികൾ ഫലിക്കുന്നില്ല. കാൽനടയാത്രക്കാരുടെ മരണത്തിൽ വർധനവ്. റോഡുകളിൽ പ്രതിദിനം വാഹനമിടിച്ച് കൊല്ലപ്പെടുന്നത് മൂന്ന് കാൽനടയാത്രക്കാരാണ്. സീബ്ര ക്രോസുകളും നടപ്പാതകളും ഇല്ലാത്തതാണ് അപകടം വർദ്ധിപ്പിക്കുന്നത്.
അറുപത് കിലോമീറ്റർ വേഗതയിൽ ഒരു വാഹനം ഓടി വരുമ്പോൾ ഒരു മിനിറ്റിൽ ആ വാഹനം ഒരു കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. അങ്ങനെ നോക്കിയാൽ ഒരു സെക്കൻഡിൽ ആ വാഹനം സഞ്ചരിക്കുന്ന ദൂരം പതിനാറ് പോയിൻറ്റ് ആറ് ആറ് മീറ്റർ ദൂരമാണ്. അതായത് it's approximately equal to seventeen metres. പതിനേഴ് മീറ്റർ ഒരു സെക്കൻഡിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന വാഹനം സഞ്ചരിക്കും. റോഡിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ. റോഡിൽ മറ്റ് റോഡ് ഉപയോക്താക്കളുണ്ട്. അവരെ ശ്രദ്ധിക്കേണ്ടുന്ന ഉത്തരവാദിത്വവും പെഡസ്ട്രിയൻസിന് തന്നെയാണ്. പെഡസ്ട്രിയൻസ് അവർ വൾണറബിൾ റോഡ് യൂസർ ആയതുകൊണ്ട് തന്നെ അവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് തങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിച്ചുകൊള്ളും എന്നുള്ള ഒരു ചിന്താഗതിയാണ്. അത് തെറ്റായ ചിന്താഗതിയാണ്. ക്രോസ് ചെയ്യുന്ന സമയത്ത് വാഹനങ്ങൾ നോക്കി കൃത്യമായ കെർബ് ഡ്രില്ല് പാലിച്ചുകൊണ്ട് തന്നെ റോഡ് മുറിച്ച് കടക്കാനായിട്ട് തയ്യാറാവണം. റോഡ് ഉപയോഗിക്കുമ്പോൾ റോഡ് നിയമങ്ങൾ പാലിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഒരു വർഷം റോഡിൽ പൊലിയുന്ന ജീവനുകൾ എന്ന് പറയുന്നത് എത്രയേറെ വലുതാണ് എന്ന് നമുക്കറിയാമോ? മറ്റ് എല്ലാ അതിപ്പം രോഗം വന്ന് മരിക്കുന്നവരുണ്ട്, മറ്റ് ചികിത്സിച്ചിട്ട് രക്ഷയില്ലാത്തവരുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്താണ് ഈ മരണവേഗതയും അതിനോടൊപ്പം തന്നെ പോകാനുള്ള ധൃതിയും റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ പാലിക്കാത്തതിന്റെയും ഒക്കെ പേരിൽ നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇന്ന് രാവിലെ നമ്മൾ രണ്ട് മലയാളി കുഞ്ഞുങ്ങളുടെ മരണത്തെക്കുറിച്ചുള്ള വാർത്ത നമ്മൾ കണ്ടു അല്ലെ? വാഹനവും ഓടിച്ചു പോയി വലിയ അപകടമാണ് ഉണ്ടായത്. ആ നിലയ്ക്കുള്ള വർധനവാണ് ഉണ്ടാകുന്നത്. റോഡുകളിൽ പ്രതിദിനം വാഹനമിടിച്ച് കൊല്ലപ്പെടുന്നത് മൂന്ന് കാൽനട യാത്രക്കാരാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ആഷിൻ ഡിയാഗോ ചേരുന്നുണ്ട്. ആഷിൻ, ഒരു ദിവസം മൂന്ന് പേരുടെ ജീവനഷ്ടം എന്ന് പറഞ്ഞാൽ മൂന്ന് കുടുംബങ്ങളെ ബാധിക്കുന്നതാണ്. അതൊരു മാസമാകുമ്പോൾ, ഒരു വർഷമാകുമ്പോൾ എത്രയെത്ര നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത്രയേറെ നടപടികൾ എടുത്തിട്ടും അതൊക്കെ പരാജയപ്പെടുന്നത്?
അത് തീർച്ചയായും സൂചിപ്പിച്ച പോലെ തന്നെയാണ്, ഒരു വാഹനാപകടത്തിൽ ഒരാൾ മരണപ്പെടുമ്പോൾ അതൊരു കുടുംബത്തിന്റെ ഒരു അത്താണിയാവാം, അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഒരാളാകാം, സമൂഹത്തിന് തന്നെ ഏറെ താല്പര്യമുണ്ടായിരുന്ന ഒരാളാകാം. അങ്ങനെ ഒരാളാണ് പൊടുന്നനെ ഒരു വാഹനാപകടത്തിൽ മരണപ്പെടുന്നത്. പ്രത്യേകിച്ച് ഒന്നും അറിയാതെ റോഡിലൂടെ കാൽനടയായി പോകുന്ന ഒരു സാധാരണക്കാരനായിരിക്കാം ഇത്തരത്തിൽ അപകടത്തിൽ മരണപ്പെടുന്നത് എന്നുള്ളതാണ്. ഈ അപകട ഈ അപകട മരണങ്ങളുടെ കണക്ക് അതൊരു ആശങ്കാജനകമാണ്. കാരണം ഒരു വലിയ വർധനവാണ് റോഡിൽ വാഹനാപകടത്തിൽ മരണപ്പെടുന്ന യാത്രക്കാരുടെ, അതായത് പ്രത്യേകിച്ച് കാൽനട യാത്രക്കാരുടെ തോതിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. കണക്കുകൾ പ്രകാരം പ്രതിദിനം മൂന്ന് പേരാണ് ഒരു വാഹനാപകടത്തിൽ, അതായത് കാൽനട യാത്രക്കാരനാണ് മരണപ്പെടുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം ഏതാണ്ട് ആയിരത്തി എഴുപത്തിരണ്ട് പേരാണ് ഇത്തരത്തിൽ ഈ കാൽനട യാത്രക്കാർ മരണപ്പെട്ടിരിക്കുന്നത് നമ്മുടെ നിരത്തുകളിൽ എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മരിച്ചതിൽ എണ്ണൂറ്റി നാൽപ്പത് പേർ പുരുഷന്മാരും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ സ്ത്രീകളുമാണ്. ഇനി മറ്റൊരു ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന കണക്കെന്ന് പറയുന്നത് പരിക്കേറ്റവരുടെ എണ്ണമാണ്. പരിക്കേറ്റവരുടെ എണ്ണം ഏതാണ്ട് ഒൻപതിനായിരത്തോളം വരുമെന്നുള്ളതാണ്. എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് പേരാണ് കാൽനട യാത്രക്കിടെ അപകടത്തിൽപ്പെട്ട് അവർക്ക് പരിക്കേറ്റിട്ടുള്ളത് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ഇത് ആയിരത്തിന് താഴെയായിരുന്നുവെങ്കിൽ കണക്ക് എന്നുണ്ടെങ്കിൽ ഇത്തവണ അത് ആയിരത്തി എഴുപത്തിരണ്ടിലേക്ക് ഉയർന്നു എന്നുള്ളത് ആശങ്കാജനകമാണ്. നമുക്കറിയാം, ഹൈക്കോടതി അടക്കം വലിയ തരത്തിൽ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിനോട് കാൽനട യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി എത്തരത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചത് എന്നുള്ള കാര്യം കൃത്യമായി അറിയിക്കണം എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ വലിയ തരത്തിലുള്ള പരിപാടികളാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയിരുന്നത്. പക്ഷേ ഈ നടത്തിയ പരിപാടികളൊന്നും ഫലം കണ്ടില്ല എന്നുള്ളതാണ് ഈ പുറത്തു വരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ മോട്ടോർ വാഹന വകുപ്പ് വീണ്ടും കാൽനട യാത്രക്കാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. മാത്രമല്ല, വാഹനം ഓടിക്കുന്ന ആളുകൾക്കും ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്.
ശരി ശരി അശ്വിൻ, എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് വലിയ നടപടികൾ എടുക്കുന്നുണ്ട്. അതിനോട് നമ്മൾ സഹകരിക്കണം. നമുക്ക് അങ്ങനെ വെറുതെ കളയാൻ ജീവനൊന്നുമില്ല അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, അവർക്ക് ഒരു അപകടവും വരരുത് എന്നുള്ളത് നമ്മുടെ വലിയ ആഗ്രഹമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ട് എന്നൊരു ഓർമ്മ കൂടി നമുക്ക് റോഡിലേക്ക് വാഹനങ്ങളുമായി ഇറങ്ങുമ്പോൾ വേണമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.